SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Thalappilly taluk NSS യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കരയോഗങ്ങളിലെ SSLC, +1, +2 വിദ്യാർത്ഥികൾക്കായി മുണ്ടത്തിക്കോട് NSS വെങ്കിട്ടറാം ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച പുനർനവം ദ്വിദിന സഹവാസ പഠന ക്യാമ്പിന്റെ ഉദ്ഘാടനം യൂണിയൻ വൈസ് പ്രസിഡന്റ് കെ രവീൺ നിർവഹിച്ചു.
യൂണിയൻ ഭരണസമിതി അംഗവും മുണ്ടത്തിക്കോട് കരയോഗം പ്രസിഡന്റുമായ രാജു മാരാത്ത് അധ്യക്ഷത വഹിച്ചു. 2 ദിവസങ്ങളിലായി സംഘടിപ്പിച്ചിട്ടുള്ള പഠന ക്യാമ്പിൽ ഒന്നാം ദിവസം OS Satheesh, doctor Suprabha എന്നിവരുടെ ക്ലാസുകളും ശശികുമാർ കൊടക്കാടത്ത് നയിക്കുന്ന പുരാണ പ്രശ്നോത്തരി മത്സരവും കുരുമ NSS Balasamajam അംഗങ്ങളുടെ ഭജനയും ക്യാമ്പ് ഫയറുമുണ്ടായിരുന്നു. യൂണിയൻ സെക്രട്ടറി S Sreekumar, union ഭരണസമിതി അംഗവും പ്രോഗ്രാം കോർഡിനേറ്ററുമായ ഹരിനാരായണൻ മാസ്റ്റർ ക്യാമ്പിന്റെ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. വിവിധ കരയോഗങ്ങളിൽ നിന്നായി 200-ഓളം വിദ്യാർത്ഥികൾ ക്യാമ്പിൽ പങ്കെടുത്തു.
കഠോപനിഷത്ത് നചികേതസ് എന്ന് പറഞ്ഞ 8 വയസ്സുള്ള ഒരു കുട്ടി യമധർമ്മന്റെ അടുത്ത് ചെന്ന് വാദപ്രതിവാദത്തിന് പോകുന്നതാണ് കഠോപനിഷത്ത്. ചെന്ന് യമധർമ്മനോട് സംവാദത്തിന് തെരഞ്ഞെടുത്ത വിഷയം ജീവിതത്തെക്കുറിച്ച്, മരണത്തെക്കുറിച്ച്, ആത്മാവിനെക്കുറിച്ച്, ജന്മജന്മാന്തരങ്ങളെക്കുറിച്ച്, ആത്മാവിൻ്റെ അനശ്വരതയെക്കുറിച്ച്, ഇങ്ങനെ ഒരു 8 വയസ്സുകാരൻ ഒരിക്കലും ദഹിക്കാത്ത വിഷയങ്ങളാണ് പറഞ്ഞതെല്ലാം.
VCV news, Mundathikode.